ചോദിക്കുന്നുണ്ട് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ച് ഫൈനൽ കൊടുക്കാം.
അതിൽ കുറക്കുവോ?
ആ ആ അറുപത് റുപ്യ ഫൈനൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ലോൺ എങ്ങനെ?
ലോൺ ഇത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ പത്തൊമ്പത് മോഡലുണ്ട്.
ആ രണ്ട് എയർ ബാഗൊക്കെ വരുന്ന ജി ഡി എസ് പി വണ്ടി.
ജി ഡി എസ് പി ആണല്ലേ?
ആ ഇത് നമുക്ക് എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് ഈ വണ്ടി രണ്ട് നാല് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് റീവണ്ടി ആണല്ലേ? ആ ആ കൂടിയിട്ടുള്ളൂ. ലോ ലോ കിലോമീറ്റർ ഓടി വണ്ടില്ലേ?
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി. ആ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതും ഗ്യാരണ്ടിയിൽ കൊടുക്കും ചെയ്യാം. ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് Honda സിറ്റി കൊടുക്കാം.
രണ്ടാമത്തെ ഓണർ. ആ ആ ഫുൾ ലോൺ ഫുൾ ലോൺ കിട്ടി കൊടുക്കാം.
അതിലൊക്കെ കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
പതിമൂന്നാണല്ലേ? ആ പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ഫുൾ ഫിറ്റിംഗ് ആ ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടി.
ആ നല്ല എൻക്വയറി ഉണ്ടല്ലേ?
ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ.
സുഖ. അങ്ങനെ പുതിയ സ്റ്റോക്ക് വീണ്ടും എത്തില്ലേ?
ആ പുതിയ സ്റ്റോക്ക് അഞ്ചാറ് വണ്ടി എത്തിയിട്ടുണ്ട്.
എത്തിയുണ്ടല്ലേ?
ആ
എന്താ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വണ്ടിയോളപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ടല്ലേ?
പതിനഞ്ച് വണ്ടി കഴിഞ്ഞ് നാലഞ്ച് വണ്ടി വരാൻ Honda സിറ്റി വരാണ്ട്, Honda അമേസ് രണ്ടായിരത്തി പത്തൊമ്പത് വരാണ്ട്, Honda അമേസ് പതിനെട്ട് ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ വരാണ്ട്. ആ പിന്നെ ഇന്നോള അങ്ങനെയുണ്ട്. ഓടി ഓടി ബി എം ഒക്കെ വരാണ്ട്
ഇന്നോണ്ട് ആ ഓടി എഫ് ഫോർ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി വരാണ്ട് ഉണ്ട്.
വരാണ്ട്. ഏത് വണ്ടി കുറിച്ചാൽ നമ്മൾ സെറ്റ് ആയി കൊടുക്കും, അതും ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി കൊടുക്കാം.
നമ്മളെ ലൊക്കേഷൻ വരുന്നോടാണ് തിരൂര് കാരത്തൂരാണ്.
ഇത് തിരൂര് കാരത്തൂര്
ഗൂഗിൾ അടിച്ചാൽ കിട്ടും അല്ലേ?
കിട്ടും. ആ മലപ്പുറം ജില്ല
ഗൂഗിളില് മലപ്പുറം ജില്ലയിൽ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
കിട്ടും.
ഏ ആ അല്ലെ പിന്നെ മൂന്നാല് നമ്പർ ഉണ്ട്.
ആ തിരൂർ കാരത്തൂർ നമ്മൾ നമ്മ എന്താ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
എന്നാ ലൊക്കേഷൻ മുട്ടും കൊടുക്കുക, കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതിൽ മൂന്ന് നമ്പറുണ്ട്, അതിൽ ഏത് വിളിച്ചാലും കിട്ടും.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഒക്കെ ഗ്യാരണ്ടി ആക്കാറ് കൊടുക്കുള്ളൂ.
ഒന്നുമില്ല, അതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞു കൊടുക്കുള്ളൂ. ഓ ഇല്ലല്ല, ചെയ്ത് കൊടുക്കും.
പറ്റിച്ചില്ല പരിപാടിയില്ല. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
എത്ര മുതൽ ഉണ്ടല്ലോ സ്റ്റാർട്ടിങ് ഉണ്ട് നമ്മുടെ അടുത്ത്?
നമ്മളൊക്കെ ഒരു പതിന പതിനഞ്ച് ഇരുപത് റുപ്യ മുതൽ ഒന്നര റുപ്യ വരെ ഉണ്ട് നമ്മളെ വണ്ടികൾ.
ആ ഏ പതിനഞ്ച് ലക്ഷം കൊടുക്കൂലേ?
ആ എല്ലാ വണ്ടിയും നമ്മൾ ചെയ്യും. ആ
ആ ചെറുവണ്ടികളായാലും വലിയ വണ്ടികളായാലും ഏതും കൊടുക്കൂലല്ലേ?
ഒക്കെ കൊടുക്കും,
ആവശ്യക്കാർ ഏത് വണ്ടി കുളിച്ചാലും സെറ്റായി കൊടുക്കും.
നമ്മൾ സെറ്റാക്കി കൊടുക്കും ചെയ്യും.
ആൾ കേരള ഡെലിവറി ഉണ്ട്, ആൾ കേരള ഫിനാൻസ് ഉണ്ട്, അതും ഗ്യാരണ്ടിയില്ലേ?
ആ ഫൈനാൻസ് ഉണ്ട്. ആ ഓക്കെ.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാലോ അല്ലേ? ആ മുസുഖ. അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി, മാക്സിമം ലോണില്.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
പതിമൂന്നാണല്ലേ? ആ പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ഫുൾ ഫിറ്റിംഗ് ആ ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടി.
ആ നല്ല എൻക്വയറി ഉണ്ടല്ലേ?
ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നേ പത്ത് ഓടിക്കണ്ട്. മുമ്പിൽ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
സ്കേറ്റിംഗ് ഉണ്ട്, അലവിയിൽ ചെയ്തിട്ടുണ്ട്.
ആ കേരള അൻപത്തിരണ്ട് ജി മുപ്പത്തി ആറ് അറുപത്തി ആറ് നമ്പർ ഉണ്ടല്ലേ?
ആ ആ
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
സിംഗിൾ ആ
അടിപൊളി അലവില് ചെയ്തു, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സീറ്റ് കവറൊക്കെ ഫുള്ള് ഇപ്പം ചെയ്താ.
ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ അല്ല, റീപ്ലേസ് ചെയ്യാലോ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല. ആ ഒക്കെ കൊടുക്കാം.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്തോണല്ലോ അല്ലേ?
ഇല്ല,
തട്ടുമുട്ടൊരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് ആണ് കൊടുക്കുക.
കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കാമല്ലേ?
ആ എന്ത് ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ചെയ്ത് കൊടുക്കാമല്ലേ? നല്ല ഗ്യാരണ്ടി വണ്ടിയാണ്.
ആ
സ്കാറ്റിങ് കാര്യങ്ങള്, സീറ്റ് കവർ, അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ശരി.
ലോൺ കാര്യം എത്ര കയറും?
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യ വരെ കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും.
ആ മൂന്ന് മൂന്നേകാൽ വരെ കയറ്റി കൊടുക്കാം.
ആ ഒരു പത്ത് മുപ്പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാം.
ചേർക്കാം.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടോ?
ഡീസൽ. ആ
ഇരുപതിന് വില കിട്ടുമോ?
ഇരുപത് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ, ഒന്ന് കിട്ടും.
മുസ്തുക, അടുത്ത വണ്ടി ഫോർച്യൂണർ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് Fortuner automatic, two wheel automatic,
two wheel ഓട്ടോമാറ്റിക്കാ? ആ, നല്ല അടിപൊളി വണ്ടില്ലേ? ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
fancy number ഒക്കെ ഉള്ള വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പറായ വണ്ടി, റീ വണ്ടി.
റീ വണ്ടിയാണല്ലേ?
ആ, ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തേഴ് ഓടിയിട്ടുണ്ട്.
ആ, എന്നാ എത്ര ഓടിക്കണെന്നാല്? നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്ന് ഓണർ,
ഓണർഷിപ്പ് കാര്യങ്ങള്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം,
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഇത് നമുക്കേ ഇത് ഓഫർ റേറ്റ് ആണ്.
ആ,
ഇത് നമ്മൾ പത്തര ഉറുപ്പ്യ കൊടുക്കട്ടെ.
പത്തര ലക്ഷം റുപ്യക്ക് ഓഫർ വില കൊടുക്കും.
ആ
എട്ട് എട്ട് സീറ്റ് വണ്ടി അല്ലേ?
ആ സെവൻ സീറ്റ് വരിക.
സെവൻ സീറ്റ് തന്നെ.
ആ, ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. ഇത് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും പത്തര ലക്ഷം രൂപ ലോൺ എത്ര കയറും?
ആ ആ പത്ത് ലക്ഷം രൂപ ലോൺ കൊടുക്കാം നമുക്ക്.
അൻപതിനായിരം മുടക്കിലിറക്കാം.
ആ, അമ്പതിനായിരം രൂപ മുടക്കി കൊടുക്കാം നമുക്ക്.
ആ, വെറും അൻപതിനായിരം മുടക്കിൽ ഫോർച്യൂണർ ടൂ വീൽ ഓട്ടോമാറ്റിക് ഇറക്കാം. ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
ബ്ലാക്ക് ഫുൾ ഗ്യാരണ്ടി.
ആ, ഫുൾ ഗ്യാരണ്ടിയില്. വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പത്ത് ഒക്കെ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
എട്ട് പത്താ ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടും.
ആ,
ആ, സുഖം. അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് വാഗണർ അല്ലേ?
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ന്യൂ ഷേപ്പിൽ, ആയിരത്തി ഇരുന്നൂറ് സി സി.
ഇരുപത് ന്യൂ ഷേപ്പിലല്ലേ? ആ, ആയിരത്തി ഇരുന്നൂറാണല്ലേ?
ആ, വൺ പോയിന്റ് ടു, നാല് V X I.
വൺ പോയിന്റ് ടു ആണല്ലേ? ആ, ഇത് ഓപ്ഷനാ V V X എത്ര ഓടിയുണ്ട്?
ഇത് പതിനാറ് ഇരുപത്താറായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ, ഹിസ്റ്ററിയുള്ള വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടി. ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
നാല് പുത്തൻ ടയർ, സീറ്റ് കവർ പുതിയ പെട്ടത്, കറക്റ്റ് സർവീസുള്ള വണ്ടിയാ.
ആ, എല്ലാം ഉഷാറാണല്ലേ?
ആ
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
വണ്ടി. ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
അതിൽ എല്ലാം കുറയാണ്ടാവില്ല. ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കും. ഫുൾ ഓൺ ഓർമ്മ കൊടുക്കണ്ട, അതും ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഓരോ ഉറുപ്പ് കൊടുക്കണ്ട, ഗ്യാരണ്ടി.
ആ, അഞ്ചറുപത് ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ഓൺ ഓർമ്മ മുടക്കാതെ ഇറക്കാം.
ആ,
ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് ഓട്ടോമാറ്റിക്കിന്
ഓട്ടോമാറ്റിക്കിന് ഒരു പത്ത് പതിനാല് മൈലേജ് കിട്ടും.
പതിനഞ്ചിന്റെ ഉള്ളിൽ കാല് മൈലേജ് കിട്ടും.
കിട്ടുള്ളൂ, കിട്ടും.
ധൈര്യം പറയാം, വേറെ പണികളൊന്നും ഇല്ല, അത് ഗ്യാരണ്ടി ആണല്ലേ?
ആ, ഇല്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി കിട്ടും.
അടുത്ത വണ്ടി ക്വിഡില്ലേ?
ക്വിഡ് ഓക്കെ, അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ആയിരം സി സി വണ്ടി.
കിടിലം ക്വിഡ്. എങ്ങനെ മോഡലുണ്ട്? ആ, പതിനെട്ട് മോഡലുണ്ടല്ലേ? ആയിരം സീസൺ ആർ എസ് ടി ഒക്കെ അല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് ഇത് മൂന്ന് ഓണർഷിപ്പ് ആയിക്കാം.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ള അല്ലേ?
ആ, ഇത് ഒന്നുമില്ല.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് റേഞ്ചിന് കൊടുക്കാം, അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ ആ എന്തോ ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
കമ്പനി സീറ്റ് കാര്യം, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി ആണ്. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് ഫുൾ ലോൺ നോക്കി കയറ്റി കൊടുക്കാം.
ഏ, ഇത് ഫുള്ളാണാ?
ഫുൾ ലോൺ, ഒരു ഉറുപ്പ് കൊടുക്കണ്ട.
ഏ, പൈസ ഇല്ലാതെ ഈ വണ്ടി കൊണ്ടാകാം കിട്ടില്ല.
ഫുള്ള് ഫുള്ള് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഗ്യാരണ്ടി കൊടുക്കാല്ലേ? എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഇത് പെട്രോൾ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും.
ആ,
അടുത്ത വണ്ടി അടിപൊളി I twenty automatic അല്ലേ?
ഓട്ടോമാറ്റിക് ഫ്ലൂഡിക്ക്.
അതും ഫ്ലൂഡിക്ക്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പതിമൂന്ന് റൈസിലെ, വെറും അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി, രണ്ടാമത്തെ ഓണർ.
ആ, ആകെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഓഫർ റേറ്റ് ആട്ടത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ, ഓഫർ കൊടുക്കും. എഴുപതോ? രണ്ടേവിന് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ, ഓട്ടോമാറ്റിക്, ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, എന്നാ റീപ്ലേസ് ചെയ്യലോ, ഒക്കെ ഗ്യാരണ്ടി ആണല്ലേ? കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ആസ്റ്റൺ ഓപ്ഷൻ വരുന്നില്ലേ?
ആ, സ്പോർട്സ് ആണ്.
സ്പോർട്സാ?
ആ,
ആ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കാം.
ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ഇതിന്മേൽ രണ്ട് രണ്ട് ലക്ഷം രൂപ ലോൺ കൊടുക്കും.
കയറും. ഒരു പത്ത് എഴുപതിനായിരം മുടക്കില് I twenty fluid ഏ അൻപതിനായിരം മുടക്കിലിറക്കാം.
ആ, രണ്ട് രണ്ടര വരെ ലോൺ കയറ്റി കൊടുക്കാം. ആ ആ
ആ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ഇത് പത്തേ കിട്ടുള്ളൂ.
ആ അത്ര ഉള്ളൂ.
ആ, അത്ര കിട്ടുള്ളൂ.
ആ പത്ത് പന്ത്രണ്ടാം ലെവലിൽ പറയാലോ അല്ലേ?
ആ, ഗ്യാരണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നും ഞാൻ ഗ്യാരണ്ടി പറയാം. കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
ചെറിയൊക്കെ ഉള്ള വണ്ടി.
ആ അടുത്ത വണ്ടി ഒരു മുന്തിരി കളർ എത്തിയോസിലെ toyota ന്റെ സടാ വണ്ടി.
മുന്തിരി സടാ വണ്ടി.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ പത്തൊമ്പത് മോഡലുണ്ട്.
ആ, രണ്ട് എയർ ബാഗൊക്കെ വരുന്ന ജി ഡി എസ് പി വണ്ടി.
ജി ഡി എസ് പി ആണല്ലേ?
ആ, ഇത് നമുക്ക് എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് ഈ വണ്ടി രണ്ട് നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
ഇത് റീവണ്ടി ആണല്ലേ? ആ എൻ ഒ സിയിലാണെങ്കിൽ അപ്പൊ നമ്പർ ആക്കുമ്പോഴോ
ആ, നമ്പർ ആക്കുമ്പോൾ അഞ്ച് റുപ്യ കൊടുക്കാം.
അഞ്ചു രൂപയും കൊടുക്കാം.
ആ
ആ മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ആ കുറച്ച് കൊടുക്കാം.
ആളുകൾ വന്നാൽ കുറച്ച് കൊടുക്കും.
ആ, റീപ്ലേസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ എത്ര ഓടിക്കണെന്നാല് ഏ ഒരു മെയിൻ ക്ലാസ്സും പറയില്ല, അത് ഗ്യാരണ്ടി പറയാലല്ലേ?
ഇല്ല, ഒന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലും ഉണ്ട് കേട്ടോ.
ആ കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് തൊണ്ണൂറ്റിയാറായിരം അത് കാണുന്നത്.
മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ.
ആ, ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാം.
വേറെ മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറയും ചെയ്യാം. ആ
പുതിയ ടൈപ്പാക്കി എല്ലാം ചെയ്തിട്ടുണ്ട്.
നോ ഷേപ്പ് ആയിക്കൊണ്ട് മുന്തിരി കളറാണല്ലേ?
ആ,
നമ്പർ ആക്കിയും കൊടുക്കാം, ഇനി അല്ലാതെ അല്ലാതെ എങ്ങനെ എൻ ഒ സിയിൽ അങ്ങനെ കൊടുക്കാം.
എൻ എസ് അങ്ങനെ കൊടുക്കാം.
ആ ലോൺ എത്ര കയറുന്നാലേ?
ഇതിപ്പോ ഫുൾ ലോൺ കയറും, ഫുൾ ലോൺ കയറും.
ഫുള്ളാണ്. നമ്പർ ആക്കി കയറുള്ളൂ
നമ്പർ ആക്കിയിട്ട് ലോൺ കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ? നമ്പർ ആക്കി ഫുൾ ലോണിൽ കൊടുക്കാം.
ആ, പത്തൊമ്പത് മോഡൽ.
നല്ല അടിപൊളി വണ്ടി. പത്തൊമ്പത് മോളിലല്ലേ? ജി ഡി എസ് പി അല്ലേ?
ആ,
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ഗ്യാരണ്ടി.
ഇരുപതിന് മേലെ തന്നെ. ആ
ആ അതാണ്. അടുത്ത വണ്ടി സെലേറിയ ഓട്ടോമാറ്റിക് അല്ലേ?
ആ അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി.
ആ മോഡലുണ്ട്. ആ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ ലോ കിലോമീറ്റർ ഓടി ഉണ്ട് അല്ലേ? ഇത് ഓപ്ഷൻ അതുണ്ട്.
ഇത് വി എക്സ് ഐ.
ആ റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ?
ഓണ സെക്കൻഡ്
ഇതിന് കമ്പനി സർവീസ് ഒക്കെ ഉണ്ടോ?
സർവീസുള്ള ഇഷ്ടമുള്ള വണ്ടിയാണത്.
ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ആ, ഓ കൊടുക്കാം.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാനല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ?
ആ,
ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയുള്ള വണ്ടി. പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
ആ, എന്താ ചെയ്യുക, ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ അതുമ്പോ ലോൺ കയറൂലേ?
ഇത് ഫുൾ ലോൺ എത്തി കൊടുക്കാം നമുക്ക്.
ഇത് ഫുള്ളാണോ?
ഫുൾ ലോൺ എത്തി കൊടുക്കാം.
ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുൾ ലോണല്ലേ?
ഫുൾ ലോൺ എത്തി കൊടുക്കാം.
ഇനി കുറെ വണ്ടികൾ വരാനല്ലേ? Honda സിറ്റി വരാല്ലേ?
ഓ, ഇനി വരാണ്ട്
ആ ഏത് വണ്ടി കുറിച്ച് സെറ്റായി കൊടുക്കും ചെയ്യും.
ഒക്കെ സെറ്റ് ചെയ്തു.
ഇത് ഓട്ടോമാറ്റിക് മാത്രം മൈലേജിന് പെട്രോളല്ലേ?
ഇത് ഓട്ടോമാറ്റിക് പത്ത് പതിനാല് പതിനാല് പതിനഞ്ച് വരെ വെച്ചിട്ടു.
മൈലേജ് എന്തായാലും കിട്ടും, തരേറ്റ് പറയും ചെയ്യാലോ അല്ലേ?
ആ, എല്ലാം കിട്ടും.
അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ അല്ലേ? നല്ല അടിപൊളിയാണ്. ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റും വണ്ടിയില്ലേ?
ഓ,
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി.
ആ പത്ത് മോഡലാണല്ലേ? ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഓണർഷിപ്പ് ചെറിയ വ്യത്യാസമാണ്, മൂന്ന് ഓണറായിട്ടുണ്ട്.
നിലവിലുണ്ടല്ലേ?
ആ, ടയറൊക്കെ പുതിയ ടയർ ഇട്ടാ, ഒന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ കട്ട് ഉണ്ടല്ലോ അല്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം,
റീപ്ലേസ് ഉള്ള വണ്ടിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടല്ലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ഓ, ആ പരിപാടി ഇല്ല.
പറ്റിച്ചിന് ഒരു പരിപാടി ഇല്ലല്ലേ? ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്തോണ്ടല്ലേ?
ഒക്കെ ഒക്കെ ചെയ്ത വണ്ടിയാ.
കവറ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ ആ
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ടേകാൽ ഉറുപ്പ്യ കൊടുക്കാം. ഫൈനൽ റേറ്റാ രണ്ടേകാൽ, അത് കുറയല്ല.
ഇനി കുറേ ഉണ്ടാവില്ല. ആ അതാണ്,
രണ്ടേകാൽ ഫുൾ ലോണും കയറ്റി കൊടുക്കണം, ഇത് പൈസ കൊടുക്കണ്ട.
മുടക്കണ്ട, പൈസ മുടക്കാതെ അടിപൊളി ഡാക്സൺ റെഡി ആണ് കൊടുക്കാം അല്ലേ?
ആ ആ
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ ഓണില്, അതും ഫുൾ ഗ്യാരണ്ടിയിൽ ഇഷ്ടമുള്ള വണ്ടി.
ഫുൾ ലോൺ കൊടുക്കാം. ഇഷ്ടമുള്ള വണ്ടി.
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഇത് പെട്രോൾ പതിനെട്ട് മൈലേജിൻ്റെ വില കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
കിട്ടും. ഓ ധൈര്യത്തിൽ കൊടുക്കാം.
ആ അതാണ്. മുസ്തുക്ക അടുത്ത വണ്ടി Honda അമേസിലെ
അമേസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാട്ടാ.
പതിമൂന്നാണ്, നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
നല്ല മൈലേജ്, ഒന്നേകാൽ ഓടിയിട്ടുള്ളൂ.
ഓടി ആ കൊടിയുണ്ട്.
ആ
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, എസ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓ എസ് ഏ ഇത് നമുക്ക് നാല് ടയർ പുതിയ ഇട്ടുണ്ട്, പുതിയ സീറ്റ് കവർ ഉണ്ട്.
ആ ആ അത് ചെയ്തോണു.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
ഇത് ഓണർഷിപ്പ് എത്രയാണ് നാല് നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ലോണിലാണ് കൊടുക്കാൻ നമുക്കിത്.
ഇതും ഫുള്ളാണോ?
ആ ഇത് നമ്മൾ മൂന്നേകാൽ ഉറുപ്പ്യ കൊടുക്കാം, ഇരുപത്തയ്യായിരം ഉറുപ്പ്യ കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കൊണ്ട് അതിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
വന്നു ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
നല്ല വണ്ടി കേട്ടോ, നല്ല മൈലേജ്, ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജും കിട്ടും.
ആ
സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഒന്നും ചെയ്യണ്ട, വരും മൈലേജ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കറക്റ്റ് മൈലേജ് കിട്ടും.
എടുക്കുന്നൊക്കെ ഒരു പണി ഇല്ലല്ലേ? ഡീസലിന് പെരും മൈലേജ് അല്ലേ? പത്തിരുപത്തിനാല് മൈലേജ് ഉള്ള വണ്ടി എന്തായാലും കിട്ടും. ലോൺ എത്ര കയറും?
ലോൺ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ലോൺ, പൈസ കൊടുക്കണ്ട, ആളുകൾ വന്നാൽ മാത്രം മതി.
ഓ പൈസ മുടക്കണ്ടത്. പ്രൂഫ് ക്ലിയർ ഉണ്ടെങ്കിൽ ഫുൾ ലോണാണ് കയറ്റി കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഓ ഒക്കെ ചെയ്തു. ഓ നമ്മളെ വീഡിയോകൾ ചെയ്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തല്ലേ.
ഡെലിവറി അങ്ങനെ തന്നെയാണല്ലേ?
ആ
ആ ആളുകൾ വന്നാൽ മാത്രം മതി, നല്ല മൈലേജുള്ള വണ്ടി, അതും ഗ്യാരണ്ടി കൊടുക്കും.
നല്ല ഗ്യാരണ്ടി കൊടുക്കാം.
അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ എണ്ണൂറ് റെഡ് കളർ അല്ലേ?
റെഡ് കളർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ആ പത്തൊമ്പതാണല്ലേ?
ആ ഇത് L X I.
ഏ വി എക്സ് L X ആണ് അല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
ആ കൊടിയുണ്ട്.
ആ
ആ എന്നാ കമ്പനി സ്ഥിരം ഉണ്ടാവും. അപ്പൊ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇഷ്ടമുള്ള വണ്ടി ഒക്കെ ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ, റീപ്ലേസ് ചെയ്യാലോ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ സിംഗിൾ ഓണർ, ഒന്നുമില്ല. കയറി കൊടുക്കാം.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം? എന്നാല്
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ് കൊടുക്കാം, അതിന് വേണേ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആളുകൾ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ ഒക്കെ ഉള്ള വണ്ടി.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഷോറൂമിൽ നിന്ന് കിട്ടാത്ത വണ്ടി നമ്മൾ കൊടുക്കൂലേ?
ആ
അതാണ്. ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് എന്തായാലും ഒരു രണ്ടര രണ്ടേ മുക്കാൽ റുപ്യ ലോൺ കൊടുക്കും.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം നമുക്ക് ലോൺ ഏറ്റി കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറ്റി കൊടുക്കും കൊടുക്കാം.
ഫുൾ ലോൺ ഏറ്റി കൊടുക്കാം. ആ ആ പ്രൊഫൈൽ അല്ലാതെ ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടും.
പ്രൊഫൈൽ ഒന്നാണല്ലേ കിട്ടുമല്ലോ അല്ലേ?
ആ ഇത് പെട്രോൾ പത്ത് പതിനെട്ട് മൈലേജ് എന്തായാലും ആ
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും, ഫിനാൻസ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ആ അതാണ്. മുസ്തുക്ക അടുത്ത വണ്ടി ഡബ്ല്യു ആർ വിലെ ഒരു അടിപൊളി എക്സ് യുവിലെ എങ്ങനെ മോഡലുണ്ട്?
ഡബ്ല്യു ആർ ആ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡല്.
ആ ഓ ഏറ്റവും ടോപ്പിൻ്റെ ഓപ്ഷൻ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഫുൾ ഓപ്ഷന്.
ആ ഇനി ഇതിന് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതിന്റെ മാപ്പിടുന്നില്ലല്ലേ?
വി എക്സ്.
വി എക്സ് ആണല്ലേ?
ആ
സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ വഴി.
ഓടിയുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് ഒന്നും.
ആ റീപ്ലേസ് ഇല്ല.
അതാ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു വരണ്ട്, അത് പാർട്ടിക്ക് മാറ്റി കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം.
മെയിൻ ക്ലാസ് വരെ കൊടുക്കണല്ലോ അല്ലേ?
ആ മേജർ ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങൾ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും വണ്ടില്ലേ?
ആ
ആ ഇത് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ആറ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ചോദ്യം മാത്രം അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും അല്ലേ?
ഇത് കുറച്ച് കൊടുക്കാം. ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
ഇത് മുള്ളാ.
എന്ത് കായാണ്ട് കൊടുക്കാം നമുക്ക്.
അതെ, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടി ചോദിക്കൊണ്ട് ഏഴ് ലക്ഷം വരെ ലോണും കയറും.
ഏഴ് ലക്ഷം വരെ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്. കൊടുക്കാം.
ഒരു പത്തിരുപത്തയ്യായിരം അമ്പതിനായിരം മുട പൈസ കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
ക്യാഷ് ബാക്ക് ആയില്ലേ?
ആ, കൊടുക്കാം.
അതും ഫുൾ ഗ്യാരണ്ടിയില്.
ഫുൾ ഗ്യാരണ്ടി, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററി കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി. കെ എൽ അൻപത് തിരൂരാണ് അല്ലേ?
ഓ ആ Okay okay.
ആ, പക്കാക്ക വണ്ടില്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഇരുപത് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറഞ്ഞു ചെയ്യാം.
ഓ, ധൈര്യത്തിൽ നിന്ന് കൊണ്ടുപോയാൽ മതി.
ആ, അതാണ്. മുസുഖ അടുത്ത വണ്ടി Honda സിറ്റില്ലേ?
Honda സിറ്റി.
നല്ല അടിപൊളി ഫാൻസി നമ്പറുള്ള വണ്ടില്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ, പതിനഞ്ചാമത് ഓപ്ഷൻ വരുന്നേ
ഇത് S S V.
X P ആണല്ലേ?
ആ
കമ്പനി അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഇത് ഒന്നേകാല്.
എത്ര ഓടിക്കണമെന്നാലേ? ഓടിക്കുന്നുണ്ട്.
ആ, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉള്ള ഉണ്ടല്ലേ?
ആ, ഒറിജിനൽ നമ്പർ ആയതല്ല, കേരള വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? നമ്പർ ആയതല്ല, ഒറിജിനൽ കേരള നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ,
ആ, ഇത് ഓണർഷിപ്പ് എത്രയാണ് വന്നാല്?
ലൈഫ്. ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ചെയ്യല്ലോ.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് Honda സിറ്റി കൊടുക്കാം.
ആ ആ ഫുൾ ലോണ് ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
അതിലൊക്കെ കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളാണ്, ഒരു കൊടുക്കണ്ട.
ആ, ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
Honda സിറ്റി ഫുള്ളാണ് അല്ലേ? ആളുകൾ വന്നാൽ മാത്രം മതി.
അത് ചെയ്യാം,
മാക്സിമം ലോൺ, ആൾ കേരള ഡെലിവറി അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. മുസുഖ കുറഞ്ഞ വിലക്കല്ല അടിപൊളി ഓടി എ ഫോർ ആണത്.
ഓഡി എ ഫോർ ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഏഹ് ഒറിജിനൽ കേരള വണ്ടി ഉണ്ടല്ലേ?
ആ
ഫാൻസി നമ്പർ അഞ്ച് അഞ്ച് അഞ്ചിലെ.
ആ
ആ, എത്ര ഓടിക്കണ്ടെന്നെ?
ഇത് നമുക്ക് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
നിലവിൽ ഓടിക്കണ്ട്.
ആ, ഹിസ്റ്ററിയുള്ള വണ്ടി.
കറക്റ്റ് ഓട്ടേക്കാരം. ആ, സർവീസ് ഉള്ള വണ്ടിയാണല്ലേ?
ആ, ഫുൾ ഓണർ വണ്ടി.
ഏറ്റവും ഫുൾ ഓട് ഉണ്ടേക്കാരല്ലേ? എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെല്ലോ,
ഒന്നുമില്ല, ഒന്നുമില്ല. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ
ആ, ഓഡി എ ഫോർ ഓട്ടോമാറ്റിക് അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് പതിനാല് ഉറുപ്പ്യ കൊടുക്കാം.
പതിനാല് ലക്ഷമാണ് ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ആ, ചെറിയ വ്യത്യാസം ചെയ്ത് നമുക്ക് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ ഫുൾ ലോൺ ആക്കി കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ ലോൺ ആക്കി കൊടുക്കാം നമുക്ക്.
ഏ ലോൺ കയറും.
ആ,
എന്തായാലും ഒരു രണ്ട് ലക്ഷം മുടക്കിൽ ഓഡി എ ഫോർ ഇറക്കാം, അത് ഓട്ടോമാറ്റിക്കല്,
കൊടുക്കാം. ഓട്ടോമാറ്റിക് കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അതും ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ, അതെ അതെ.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇത് പതിനാല് പതിനഞ്ച് വരെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ, എന്തായാലും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
നല്ല പ്രൊഫൈൽ മാക്സിമം ലോൺ ആണല്ലേ? ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ? ആളുകൾ വന്നാൽ മാത്രം മതില്ലേ?
ആളിങ്ങോട്ട് വന്നാണ്ട് കൊണ്ടുപോയാൽ മതി.
ആ, അതാണ്. മുസുഖ അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
ആൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. ലോ ലോ കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി. ആ, ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതും ഗ്യാരണ്ടിയിൽ കൊടുക്കും ചെയ്യാം. ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഇല്ല.
രണ്ടാമത്തെ ഓണർ, റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒന്ന് അമ്പത്തഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം ചോദിക്കുണ്ടാ, കുറച്ച് കൊടുക്കും
ആ, അമ്പത് ഫൈനലായിട്ട് കൊടുക്കും നമ്മൾ.
കൊടുക്കും.
ആ, ലോണൊക്കെ നമുക്ക് എന്തായാലും ഒന്നര റുപ്യ ലോൺ ആയിട്ട് കൊടുക്കാം.
എന്നാ ലോൺ കയറുള്ളത് എന്തായാലും കയറ്റി കൊടുക്കാം. സീറ്റർ ഫുൾ ലോണാണ് അപ്പോ.
ആ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതില്ലേ?
ഇല്ല ഇല്ല. ആ.
അതും ഗ്യാരണ്ടിയിൽ കൊടുക്കാം. ഒന്ന് പന്ത്രണ്ട് മോളം ഒന്നര ലക്ഷം ചോദിക്കണ്ടേ, മാക്സിമം ഫുൾ ആണ്.
ഫുൾ ഓൺ ചെയ്യുള്ളൂ.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഓ, ഫുള്ളൊരു ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറുള്ള വണ്ടി.
പതിമൂന്ന് പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ.
ആ എൽ എക്സ് ഐ അല്ലേ?
L X I.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കും. ആ.
ആ
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണം.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല. ആ, ഒരു ഡോർ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഒരു പരിപാടി ഡോറ് റീപ്ലേസ് ഉണ്ട്.
ആ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓക്കെടാ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജറൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ച് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. അതിൽ കുറക്കുവോ?
ആ ആ അറുപത് റുപ്യ ഫൈനൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ലോൺ എങ്ങനെ?
ലോൺ ഇത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
ആ.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വെച്ചാണ്ട് അത് ഫുള്ളാണ്. ഉറപ്പ് മുടക്കും വേണ്ട, എണ്ണ അടിച്ചോടെ മാത്രം മതില്ലേ?
ഫുൾ ലോൺ ചെയ്യാം. ഒരു റുപ്യ കൊടുക്കാം. അതെ അതെ.
ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഓ, ഗ്യാരണ്ടി പറഞ്ഞു.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി ഓഫറോലൊക്കെ toyota ന്റെ ഇത്യോസിലെ സടാ വണ്ടിയില്ലേ?
അത്യാവശ്യം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റൈസറുള്ള ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
അതും ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് രണ്ട് ലക്ഷം ഓടിയുണ്ട്.
ഓടിക്കണ്ട്.
കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
കേരള വണ്ടിയാ?
ആ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഇത് Ownership single.
Replace ഉണ്ടോ?
ഒന്നുമില്ല, ഹിസ്റ്ററിയുള്ള വണ്ടിയാണിത്.
ഹിസ്റ്ററിലുണ്ടല്ലേ?
നമുക്കിത് മൂന്നേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
സ്ക്രീന് ആ വില കുറച്ച് കൊടുക്കുകയാണ്.
വില കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി എറ്റിയോസ് കൊടുക്കുക.
ആ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
വ- ഒന്നുമില്ല, അത്രയും ക്ലീൻ വണ്ടിയാണ്. ആ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഓ- ഒക്കെ വണ്ടി.
ഇത് ജി ഡി ആറിന്റെ ജി ഡി എസ് പിയോ?
ആ, G D.
G D ആറിന്റെ അല്ലേ?
ആ.
ലോൺ എത്ര കയറുന്നാല്?
ഇത് ഫുൾ ലോൺ ആക്കി കൊടുക്കാം നമുക്ക്.
ഇത് ഫുള്ളാണോ?
ഓ, ഫുൾ ലോൺ ആക്കി കൊടുക്കാം.
എല്ലാ വണ്ടിയും ഫുൾ ലോണല്ലേ? ആളുകൾ വന്നാൽ മാക്സിമം അതില്ലേ?
മാക്സിമം കൊടുക്കാം.
ആ അതാണ്. ഇത് എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
ഇത് ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.